തൊഴിലില്ല തൊഴിലില്ല എന്ന് പറയുന്ന ഒരുപാട് ചെറുപ്പക്കാർക്ക് രണ്ടാഴ്ച കൊണ്ടൊരു തൊഴിൽ നേടാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ വിശ്വാസം വരുമോ? എന്നാൽ അതിന് പറ്റുന്ന തരത്തിലുള്ള ഫുഡ് നിർമ്മാണം, ഇഷ്ടമുള്ള ഭക്ഷണം ഡിസൈൻ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനുള്ളത്. അറബ് നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വന്ന ലഹമന്തി, ബുഖാരി, ഷവ്വായ, അങ്ങോട്ട് അങ്ങോട്ട് പോകും, എനിക്കതിൻ്റെ മുഴുവൻ പേരൊന്നും അറിയില്ല. അത്തരം ഫുഡുകളൊക്കെ ഇന്ന് ഒരുപാട് ഹോട്ടലുകളിലുണ്ട്. പക്ഷേ ഇത് പഠിപ്പിക്കുന്ന ഒരൊറ്റ കേന്ദ്രം പോലും ഇന്ന് വരെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാൽ അങ്ങനെ ഒരു കേന്ദ്രത്തിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഒരു ചെറുപ്പക്കാരൻ എല്ലാവിധ ഫുഡുകളും ഉണ്ടാക്കി അത് പഠിപ്പിക്കുന്ന നല്ലൊരു ഷെഫിനെ, ഒരു പണ്ടാരിയെ രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാക്കിയെടുത്ത് അവനൊരു ഹോട്ടൽ തുടങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംരംഭകനെ വാർത്തെടുക്കുന്ന ഒരു കിച്ചണിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതാ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ ഇരിക്കണം. അതിൻ്റെ ചെറുപ്പക്കാരൻ അമീർ എത്ര അഞ്ച് കൊല്ലായില്ലേ?
അഞ്ച് കൊല്ലം.
അഞ്ച് കൊല്ലായി. അപ്പൊ എല്ലാവരും ഹോട്ടൽ തുടങ്ങും, പക്ഷെ ഇവൻ ഹോട്ടൽ തുടങ്ങാനുള്ള ട്രെയിനിങ് ആരംഭിച്ചു.
അതെ,
അത് സൂപ്പർ. കാരണം പല കോഴ്സുകൾ രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം, അഞ്ച് കൊല്ലം വരെയുള്ള ഡിഗ്രി കോഴ്സിൽ പോയിട്ട് ഫുഡ് ടെക്നോളജി പഠിച്ചിട്ട് എവിടെ എത്തി എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ല, നിങ്ങൾക്ക് അറിയാം. പല ഡിഗ്രിയും കഴിഞ്ഞ് ഫുഡ് ടെക്നോളജി കഴിഞ്ഞ് ഒരുപാട് ചെറുപ്പക്കാർ ഇന്ന് നടക്കുന്നുണ്ട്. പക്ഷേ വെറും രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായ ഒരു ഹോട്ടൽ തുടങ്ങാൻ പറ്റും എന്നുള്ളത് നമ്മളെ അമീർ തെളിയിച്ചിരിക്കുകയാണ്. രണ്ടാഴ്ച മതിയോ ഇതൊക്കെ പഠിച്ചെടുക്കാൻ ഒരു കുട്ടിക്ക്?
ആ ഹംസാക്ക, ഇവിടെ രണ്ട് സെക്ഷനായിട്ട് ക്ലാസ് വരുന്നത് കേട്ടോ. സെക്ഷൻ വണ്ണ് പറഞ്ഞാൽ പതിനാല് ദിവസമാണ് ക്ലാസ് വരുന്നത്. സെക്ഷൻ ടു പന്ത്രണ്ട് ദിവസം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഇൻക്ലൂഡ് ആണ്. അത് സെക്ഷൻ വണ്ണിൽ ഉൾപ്പെടുന്നത് ഷവർമ, ഷവായ, അൽഫാം, തവ chicken, fried chicken, broasted chicken, tikka, kebab, burger, sandwich, ചായ, juice, salad, pickles, mayonnaise, chutney, chicken boneless എന്നിവയാണ് കേട്ടോ. സെക്ഷൻ ടൂവിൽ വരുന്നത് ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, പിന്നെ കുഴിമന്തി, കരമന്തി, മധുഹൂത്ത്, പൊറോട്ടോ, ചപ്പാത്തി, അൽഫാം, ഷവായ, മയോണൈസ്, ചട്നി, പിക്കിൾസ്, ഇതുപോലത്തെ ഐറ്റംസ് ആണ് സെക്ഷൻ ടൂവിൽ വരുന്നത് കേട്ടോ. ഒരു മാസം ഓരോ സെക്ഷന്റെയും ഓരോ ബാച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു ബാച്ചിൽ ഇരുപത് മുതൽ മുപ്പത് സ്റ്റുഡന്റ് ആവറേജ് ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ ദിവസം തന്നെ നമുക്ക് പതിനയ്യായിരം, പതിനാറായിരം അതിന് മുകളിലൊക്കെ ഓരോ ദിവസം അത്യാവശ്യം ചെലവുണ്ട്. അപ്പൊ ഇവരുണ്ടാക്കുക, ഇവരെന്നെ കൈകളെ ചെയ്യല്. അതുപോലെ തന്നെ ലേഡീസിന്റെ ഒക്കെ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേഡീസിന്റെ ബാച്ച് ആദ്യം ഉണ്ടായിട്ടില്ലായിരുന്നു, പിന്നെ നമ്മൾ ആഡ് ചെയ്തായിരുന്നു. പിന്നെ ഇതിന് പ്രായ ഒരു വിഷയമല്ല, ഇതിനോട് താല്പര്യമുള്ള ഏതൊരാൾക്കും വന്നിട്ട് എന്ത് ചെയ്യാം, പഠിച്ചു പോവുകയും ചെയ്യാം.
പഠിച്ചിറങ്ങിയവരൊക്കെ ഇപ്പോൾ ജോലി കിട്ടിയോ അല്ലെങ്കിൽ വല്ല ഹോട്ടൽ നടത്തിയോ, അങ്ങനെ വല്ല ഫീഡ്ബാക്ക് നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
ഇതിൽ ഭൂരിഭാഗം ഓണേഴ്സ് പഠിക്കാൻ വരില്ല.
ആ ഹോട്ടൽ നടത്തുന്നവര് ആ ലെവലിൽ നിന്ന് പുട്ടും പൊറാട്ടയിൽ നിന്നും ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ തൊട്ടടുത്ത് വലിയൊരു ഹോട്ടൽ തുടങ്ങും. പാവം വീരാൻ കാക്കാന്റെ പുട്ടും വെള്ളപ്പും തിന്നാൻ ആള് വരുന്നില്ല. അപ്പുറത്തെ ലഹമ്പന്തി ബുഖാരും കുട്ടികൾ തിന്നാൻ വരുമ്പോ ഈ വീരാൻ കാക്കക്ക് ഒരു മോഹം, എന്ത് അതുപോലെ എനിക്കൊരു അത് സൂപ്പർ നല്ലൊരു ആശയമാണ്.
ഒന്നും കൂട്ടാ.
അപ്പൊ അത്തരം ഓണേഴ്സാണ് അധികം ഇവിടെ പഠിച്ചാൻ വരുന്നത് അല്ലേ?
അതെ, ഓണേഴ്സും വരും വർക്കേഴ്സും വരും. അപ്പൊ അവർക്കൊക്കെ വർക്കേഴ്സിനൊക്കെ ജോലിയാക്കി കൊടുക്കും. ഓണേഴ്സിന് പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ അതൊക്കെ ക്ലിയർ ആക്കി കൊടുക്കും.
അത് വേറൊരു പോയിന്റ്. ഇന്ന് നിലവിലെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാർക്ക് ആ പഴയ രീതി അറിയൂ. അവർ ഈ ഒരു രീതിയും കൂടി പഠിച്ചാൽ അത്തരം ഒരു ഹോട്ടലിലേക്ക് നല്ലൊരു സാലറിയിൽ അവർക്ക് കയറാൻ പറ്റും.
അതെ, ഫുഡ് അക്കോമഡേഷൻ ഒക്കെ ഇൻക്ലൂഡ് ആണ്, എല്ലാം ഇവിടെ അറേഞ്ച്ഡ് ആണ്.
താമസം ഓക്കെ.
ഇപ്പൊ മെഷീൻ എവിടുന്ന് വാങ്ങണം, അത് മെഷീൻ എന്തെങ്കിലും കംപ്ലൈന്റ് ചെയ്ത് എങ്ങനെ റിപ്പയർ ചെയ്യാം, അതുപോലെ അതിന്റെ മെയിൻ്റനൻസ് വർക്ക് കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് പഠിപ്പിക്കും പഠിപ്പിക്കും. ഇനി അവര് ഇവിടുന്ന് പഠിച്ച സെയിം മെഷീനറിനെ ഷോപ്പിലുണ്ടാവുള്ളൂ, വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ ഒരാൾ പല ആൾക്കാരും ചോദിക്കും, പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഷോപ്പിൽ പോയി വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നു. അപ്പോൾ അത്രയും കടയിൽ എത്രത്തോളം മെഷീനറി ഉണ്ടോ അതൊക്കെ ഇവിടെ എന്ത് ചെയ്യും, അത് ആ സെയിം മെഷീനറി വെച്ചിട്ട് തന്നെ പഠിപ്പിക്കുള്ളൂ. ഒരുപാട് വെറൈറ്റി മസാലാസ് ഉണ്ട്. ഇപ്പൊ ഷവർമ പറഞ്ഞ പോലെ തന്നെ അഞ്ചെട്ട് മസാല ഷവർമനുണ്ട്, ഷവായിൽ ഒരുപാട് മസാല ഉണ്ട്, ഇപ്പൊ എല്ലാത്തിലും വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ ഇവർക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് തന്നെ ഒരു വെറൈറ്റി എന്ത് ചെയ്യാ കൊണ്ടുവരാം.
ആ അതാണ്. അല്ല, എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു പുതിയ ഒരു ഐറ്റംസ് ഒക്കെ അവരെ കൊണ്ട് ഡെവലപ്പ് ചെയ്ത് ഡിസൈൻ ഒരു വേറൊരു ഫ്ലേവർ അല്ലേ?
അത് അത് ഇവർക്ക് അതിൻ്റെ ടൈം കൊടുക്കുന്നുണ്ട്.
ആ ആ
ക്ലാസ്സിന്റെ ഇടയിൽ ഇവർക്ക് ഇഷ്ടമുള്ള ഏത് മസാല അടിക്കാം. പക്ഷെ ആദ്യം ഇവർക്ക് ഇതിന്റെ ബേസിക് അറിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ക്ലാസ് കൊടുക്കും.
മാഷാ അല്ലാ. അറിയണം. ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ വേറെ സെയില് കാര്യങ്ങളില്ലല്ലോ, അവർ ആരും ശല്യപ്പെടുത്താനില്ല, ഇവർക്ക് സ്വസ്ഥമായിട്ട് പഠിക്കുക.
രാത്രിയും പകലൊക്കെ ഇവിടെ തന്നെ രണ്ടാഴ്ച ക്യാമ്പിലടുക്ക ഇവിടെ അക്കോമഡേഷൻ ഓ നിൽക്കുന്ന ആളുകളാണ്.
അതെ, വന്നു പോകേണ്ടവർക്ക് വന്നു പോവുകയും ചെയ്യുക. അധികം പേര് ഇവിടെ നിൽക്കുന്ന ആളുകളാണ്. അതെ, ഇവിടെ യൂറോപ്പ് കൺട്രീസ് വരുന്നുണ്ട്, യൂറോപ്പിൽ നിന്ന് പുറത്തുനിന്നൊക്കെ ഉണ്ട്.
ഇപ്പൊ എവിടെ നിന്നൊക്കെയുള്ള സ്റ്റുഡന്റ് ഉണ്ട് ഇവിടെ? ഏ
അതുപോലെ യു കെ ഒക്കെ ആയിട്ട് പോർച്ചുഗൽ, ന്യൂസിലാൻഡ്, അയർലൻഡ് ഒക്കെ വരുന്നു വിദേശത്തുണ്ട്.
ആ ആ ആ അവിടൊക്കെ എത്തിയോ? വിദേശത്തേക്കൊക്കെ എത്തി.
പിന്നെ അതർ സ്റ്റേറ്റ് കർണാടക, തമിഴ്നാട്, ഹൈദരാബാദ് ഒക്കെ പിള്ളേർ വരുന്നുണ്ട്.
അടിപൊളി. അപ്പൊ ലാംഗ്വേജ് മൾട്ടി ലാംഗ്വേജ് നിങ്ങൾ കൈകാര്യം ചെയ്യോ?
ഇതിപ്പോ ഇതിൽ എൺപത് ശതമാനം തിയറി ആയതുകൊണ്ട് എല്ലാ ലാംഗ്വേജും കൈകാര്യം ചെയ്യും.
അല്ല, എൺപത് ശതമാനം പ്രാക്ടിക്കൽ ആയതുകൊണ്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല, ചെയ്ത് കാണിച്ചാൽ മതി.
വലിയ വിഷയമുള്ള കാര്യമില്ല, ചെയ്ത് കാണിച്ചാൽ മതി.
അത് കൈയട കൊടു കൊടു കൈ. അപ്പൊ നമ്മുടെ അബ്ദുസമദാണ് ഇവിടുത്തെ അറേബ്യൻ ഷെഫ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന.
റെഡിമെയ്ഡ് കുഴിയാണ്, കുഴിയുടെ അതേ ഉപയോഗം തന്നെ.
ആണോ? ഇതിലിപ്പോ സാധനം ഉണ്ടോ?
അതിലിപ്പോൾ സാധനമുണ്ട്.
ഉണ്ട്.
ആ.
ഒന്ന് തുറക്കട്ടെ.
ഓ
ഇതിപ്പോ ഒരാൾക്ക് തന്നെ തുറക്കാൻ പറ്റുമോ?
ഓ തുറക്കാണ് ബെറ്റർ, കാരണം നടുവോളുമില്ലല്ലോ.
ബെറ്റർ. എന്നാ അങ്ങനെ തന്നെ, എന്നാ അങ്ങനെ തന്നെ.
ആ ആ ഓക്കെ, അത്യാവശ്യം
ആ അത്യാവശ്യം കനുണ്ട്. ആയി പുക വരുന്നുണ്ട്, പുക വരുന്നുണ്ട്. ഇതിപ്പോ എന്ത് റെഡിയാണോ?
റെഡിയാണ് റെഡിയാണ്.
ഏ ആ നമ്മളെ ചൂടോടെ ചെമ്പിൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ടേ ഇവരുടെ മന്തി, കുട്ടികളുണ്ടാക്കിയ മന്തിയാണ്, ട്രെയിനിങ് മന്തി.
ഇത് മൂടിയേക്കാനാ? അത് മൂടിയേക്കാനില്ല, അതിന് മൂടി ഉണ്ടാവല്ലോ.
ആ തൊലി അപാര ടേസ്റ്റ് കേട്ടോ. എന്ത് ഇത് ചാർക്കോളില് കരിയില്, ഇത് ഗ്യാസോ, അപ്പൊ ആ ടേസ്റ്റ് മാറും. ഇതൊരു അറേബ്യൻ അവിടെ തന്നെ മാറിയിട്ടില്ല. അതേപോലെ തുടരുന്നുണ്ട്. മന്തി പോയി പോവാ മീൻസ് നമ്മളെ ഇന്ത്യയിലേക്ക് കേരളത്തിന്റെ ടേസ്റ്റിലേക്ക് വന്നു. ഇത് അവിടുത്തെ ആ ഒരു വൽ മസാല ഒന്നും അധികമില്ല.
കുറച്ചുകൂടി കുറച്ചുകൂടി
ആ അപ്പൊ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇത് കൊടുക്കാം അല്ലേ?
ഇതിപ്പോ ആറോളം ടൈപ്പ്
കുറച്ചുകൂടി മതി.
ചായ
വ്യത്യസ്തമായ ചായപ്പൊടി ഉണ്ട്, പലതും മിക്സ്ഡ് ആയിട്ടാണ്. അപ്പൊ ഇതിന്റെ കൂട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കും.
ഹൈദരാബാദി കടക്ക്, masala tea, cinnamon, ginger, cloves, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിൽ തന്നെ വരുന്നുണ്ട്.
അപ്പൊ ആ പഠിച്ച ആൾക്ക് ഈ ജാതി പൊടി അവൻ ഉണ്ടാക്കവന് അവന്റെ സ്വന്തം ബ്രാൻഡിൽ ഉണ്ടാക്കിയിട്ട് സ്വന്തം ഒരു ചായ, ചായക്കൊരു പേരിടുക, സ്വന്തം പേര്.
ഉണ്ടാക്കാം. അതെ, പേരിടാം, സ്വന്തം പേരിടാം, എല്ലാം എല്ലാം മിക്സ് ചെയ്ത് പഠിപ്പിച്ചു.
ഓക്കെ, ഇതിന്റെ സീക്രട്ട് ഒക്കെ നിങ്ങൾ ഇതിന്റെ മിക്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കും.
ഉണ്ടാക്കേണ്ടത്.
അല്ല, റൊട്ടി ചെയ്യേണ്ടത്.
ആ ഏകദേശമൊക്കെ.
ടൊമാറ്റോ സോസ് ഒഴിച്ചോ.
നിങ്ങൾ എവിടെ സ്ഥലം? മഞ്ഞച്ചോല. പഠിക്കാൻ വേണ്ടി വന്ന എത്ര ദിവസമായി?
ഉപ്പും പോയോ?
ചേരാൻ വേണ്ടി ഇപ്പൊ വന്നു. അപ്പോഴിങ്ങനെ അടി തുടങ്ങി തിന്നിട്ട്.
ടൊമാറ്റോ സോസ് വെച്ചിട്ട് മുകളിൽ ഒഴിച്ചോ.
നിങ്ങളെവിടെ?
പാലക്കാട്.
പാലക്കാട്. എത്ര ദിവസമായി വന്നിട്ട്?
ഞാൻ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പഠിച്ചു പോയതാണ്.
ആ, ഇത് രണ്ടാമത്തെ കോഴ്സ് എടുക്കാൻ വന്ന്. പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഫുഡ് ഉണ്ടാക്കി തിന്ന് എക്സ്പീരിയൻസ് നേടി പോവാന്ന് പറയുന്നത് ഒരു വേറിട്ട അനുഭവമാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താഴെ നമ്പറിൽ വിളിച്ചോളൂ. രണ്ടാഴ്ചത്തെ ക്ലാസ് കൊണ്ട് നിങ്ങൾക്കും ഒരു ഷെഫാവ പണ്ടാരിയാവ ഒരു ഹോട്ടൽ തുടങ്ങാം. പിന്നെ തൊഴിലില്ല തൊഴിലില്ല എന്ന് പറഞ്ഞ് നടക്കണ്ട.